അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമുക്ക് പറയാനുള്ളത് റബീഉൽ അവ്വലിൻ്റെ മാസപ്പിറവിയുടെ വക്കിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്നും മദീനയിലേക്ക് കടന്നു വന്ന ആ മദീനയിൽ എത്തിയപ്പോഴുണ്ടായ അവസ്ഥയാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. ഇന്ന് നമ്മൾ ഈ കാണുന്ന ദഫ്, അതുപോലെ നബിയുടെ മദ്ഹ് പാടൽ, ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ തെറ്റാണെന്ന് പറയുന്ന ആളുകളുണ്ട്. പക്ഷേ അവരുടെ നേതാക്കന്മാർ എഴുതിയ ഗ്രന്ഥങ്ങൾ ഗ്രന്ഥങ്ങളിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പതിവുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനുവാ മൗനാനുവാദങ്ങളുമൊക്കെ അവർ വിവരിക്കുന്നിടത്ത് പറയുന്നുണ്ട്. ഐഷ ബീവിക്ക് ഐഷ ബീവിക്ക് സന്തോഷ ഐഷ ബീവിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ദഫ് മുട്ടി കളിക്കുന്ന കുട്ടികളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുവദിച്ചിരുന്നു എന്ന്. ഒരു ദിവസം ഐഷ ബീവിയുടെ വീട്ടിലേക്ക് കടന്നു വന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണോ നിങ്ങൾ ചെയ്യുന്നത് എന്ന് കുട്ടികളോട് ചോദിച്ചു. അതായത് ദഫ് മുട്ടി പാട്ട് പാടുമ്പോഴേ ഒച്ചുണ്ടാക്കുകയാണല്ലോ, അപ്പോൾ ഒരു തരം ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കി വളരെ ആഹ്ലാദപൂർവം ആടിത്തിമിർത്തിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുട്ടികളെ അനുവദിക്കൂ സന്തോഷിക്കാൻ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് എന്ന് താരിഖുൽ ഇസ്ലാം ചരിത്രം പറയുന്നുണ്ട്. നോക്കിയാൽ കാണാം. അതും ഇരുന്നൂറ്റി ഇരുപത്തി രണ്ടാമത്തെ പേജ്. അങ്ങനെ ഈ യസ്രിബിലേക്ക് നബി വരുമ്പോൾ ഇവിടെ യസ്രിബ് എന്നായിരുന്നു പേര്. ഈ യസ്രിബ് എന്ന പേര് ഉണ്ടാവാനുള്ള കാരണം നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ സന്തതികളിൽപ്പെട്ട യസ്രിബ് എഴുരിബ് എന്ന ഒരു ഗോത്രക്കാരവിടെ താമസിച്ചിരുന്നു. അവരെ കുറിച്ചായിരുന്നു ഈ യസ്രിബ്, അവരെ കാരണമാണ് അവിടെ യസ്രിബ് എന്ന പേര് വന്നത് ആ കാലത്താണ്. അല്ലാതെ വേറെ പേരുകൾ പല പേരുകളും ഈ നാടിനുണ്ടായിട്ടുണ്ട്, അതൊക്കെ മാറി മാറി വന്നു. എന്നാൽ ഈ നാട്ടിൽ അധികമായിട്ട് രോഗങ്ങൾ, കണ്ടമാന രോഗങ്ങൾ, എല്ലാ രോഗങ്ങളും അവിടെ ഉണ്ടായിരുന്നു. എല്ലാ ജനങ്ങൾ വെറുക്കുന്ന എല്ലാ രോഗങ്ങളും, കുഷ്ഠരോഗം, വെള്ളപ്പാണ്ട്, എല്ലാ സാധനങ്ങളും ഈ മണ്ണിലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കടന്നുവരവിന് ശേഷം അതൊക്കെ ഇല്ലാതെയായിപ്പോയി, താനേ മാറിപ്പോയി. മരുന്നൊന്നും കൂടാതെ തന്നെ രോഗികളൊക്കെ രോഗി രോഗത്തിൽ നിന്നും രോഗികളൊക്കെ മുക്തരായി മാറി.
മാത്രമല്ല, മദീന ഒരു വല്ലാത്ത ബർക്കത്തുള്ള സന്തോഷകരമായ അവസ്ഥയുടെ രാജ്യമായി മാറി. മദീനക്കാർക്ക് അത് തന്നെ വളരെ മനംകുളിരായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ നബി കടന്നു വരുമ്പോൾ ഉണ്ടായ സംഭവങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് കടന്നു വരുമ്പോൾ, മദീനയിലേക്ക് വരുമ്പോൾ നബിയെ എതിരേൽക്കാൻ ആയിട്ട് മദീനയുടെ അന്തരീക്ഷം തക്ബീർ ധ്വനി കൊണ്ട് മുഖരിതമായി എന്നാണ് പറയുന്നത്. അതായത് നബിയെ നബിയുടെ വരവ് കാണാനും നബിയെ എതിരേൽക്കുന്നവരുടെ വരവ് കാണാനും ഇതിന് രണ്ടും കൂടി ഉയരങ്ങളിലും വീടുകളിലൊക്കെ കയറി കൂടി തിങ്ങി നിറഞ്ഞിരുന്നു സ്ത്രീകളും കുട്ടികളും വൃദ്ധന്മാരുമൊക്കെ എന്നാണ് പറയുന്നത്. മാത്രമല്ല, അവര് ഇന്ന് നമ്മൾ നബിദിനത്തിന് കാണുന്ന പോലെ ഇന്ന് നബിദിന ജാഥ വരുമ്പോഴല്ലോ വഴിയോരങ്ങളിൽ സ്ത്രീകളും കുട്ടികളൊക്കെ കാത്തു നിൽക്കണേ, അതേ അങ്ങനത്തെ ഒരു പ്രതീതിയായിരുന്നു. എന്നാൽ ആ പ്രതീതി എന്ന് പറയുമ്പോൾ കുട്ടി ഇന്നിപ്പോൾ നമ്മൾ ദഫൊക്കെ മുട്ടി ഭയങ്കര ആഘോഷത്തിലാണ് നമ്മൾ യാത്ര ഘോഷയാത്ര നടത്തുന്നത്. വലിയ വലിയ ആളുകളൊക്കെ പണ്ടത്തെ മാതിരിയല്ല, ഇപ്പോൾ ചെറിയ കുട്ടികളും ദഫുണ്ടാവും, പിന്നെ വലിയ ആളുകളുടെ ദഫ് കോൽക്കളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അന്ന് ഈ കോൽക്കളിയും ദഫും ഒക്കെ ഉണ്ടോ എന്നാണ് ചോദ്യം നിങ്ങളെ. കറക്റ്റാണ് ചോദ്യം. കാരണം അന്നാണ് ദഫും എല്ലാ ഈ കായിക വിദ്യകളൊക്കെ ഇതിനേക്കാൾ കൂടുതൽ രസകരമായതന്നായിരുന്നു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എതിരേൽക്കാൻ വന്ന അതിലുള്ള അത്ര ഇന്ന് ഇതിലൊന്നും കാണൂല നിങ്ങൾ. എന്താ പറയാൻ കാരണം എന്നറിയോ? അന്ന് ആയോധന കലകളിൽ നിപുണരായ ആളുകൾ വാളുകളൊക്കെ കൊണ്ടിട്ടേ ഉറുമിയൊക്കെ ചുരുട്ടിട്ടായിരുന്നു ഈ ജാഥ ഈ ജാഥയിൽ ഈ നബിയെ എതിരേൽക്കാൻ വന്ന ജാഥയിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഏറ്റവും വിലപിടിപ്പുള്ള വാളുകളൊക്കെ ആയിരുന്നു അവരെ ഉടവാളുകളൊക്കെ ധരിച്ച് അതൊക്കെ കൊണ്ടായിരുന്നു അവർ ഇറങ്ങി തിരിച്ചിരുന്നത്. എന്നിട്ട് നബിയെ എതിരേൽക്കണം ആ ജാഥയിൽ. ആ ജാഥയിൽ തക്ബീർ ധ്വനി മുഴക്കിക്കൊണ്ട് മാത്രമല്ല, ഈ കാണാൻ നിൽക്കുന്ന ആളുകളുണ്ടല്ലോ, ഈ കാണാൻ നിൽക്കുന്ന ആളുകളൊക്കെ വെറും കാണാൻ നിൽക്കുകയല്ല ചെയ്തിരുന്നത്, തക്ബീർ ചൊല്ലിക്കൊണ്ടേ സന്തോഷത്തിൽ തക്ബീർ ഇങ്ങനെ, അതിനിടയ്ക്ക് തോലാൽ ബദറു പാടുന്നത് അതുമുണ്ട്. അങ്ങനെ പല പല വാഴ്ത്തലുകൾ അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ട് പല വാഴ്ത്തൽ പാട്ടുകളും പാടിക്കൊണ്ടും ആയിരുന്നു ആ അന്തരീക്ഷം അന്ന് സംജാതമായത്. അതിനെക്കുറിച്ച് ഐഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത്, ഇത്രയും ആഹ്ലാദം നിറഞ്ഞ ഒരു ദിവസം നബി തങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഞാൻ കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. തിരുമേനി നബിയിൽ മദീനയിൽ കടന്നു വന്നപ്പോൾ സ്ത്രീകളും കുട്ടികളും സ്വാഗതഗാനം ആലപിച്ചു എന്നാണ് പറയുന്നത്.
ഇന്ന് നമ്മൾ നബിദിനത്തിന് സ്വാഗതഗാനം ആലപിക്കുന്ന മാതിരി. ഇപ്പൊ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? നമ്മൾ ഈ നബിദിനത്തിന്റെ ആ രൂപം അന്ന് നബി മദീനയിലേക്ക് കടന്നു വന്നതുമായിട്ട് താരതമ്യപ്പെടുത്താം. അല്ലാന്നുണ്ടെങ്കിൽ നബി ജനിച്ചതിൻ്റെ ആ വലിയ ആവേശം, എന്നാ അന്ന് ഇത്രയൊന്നും ആവേശം ഉണ്ടായിട്ടില്ല. അന്ന് ആമിനാബി പ്രസവിച്ചു, കുട്ടി കുട്ടിയിൽ വളരെ അത്ഭുതങ്ങൾ കണ്ടു, ആ അത്ഭുതങ്ങൾ ലോകം മുഴുവനും വ്യാപിച്ചു, ഏ ഒരു പ്രത്യേകത കണ്ടു എന്നല്ലാതെ അന്ന് ആഘോഷങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ നബി മദീനയിലേക്ക് കയറി വന്നപ്പോൾ ആഘോഷങ്ങളുടെ പൊടിപടലമായിരുന്നു. ആഘോഷം ഘോഷയാത്ര, ഘോഷയാത്രയിൽ മാത്രമല്ല, ഘോഷയാത്രയിൽ ഓരോ ഗോത്രക്കാർ ഓരോ ഗോത്രക്കാർ അവരുടെ പ്രദേശത്ത് എത്തുമ്പോൾ അതത് ഗോത്രക്കാർ തങ്ങളോടൊപ്പം താമസിക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സസ്നേഹം ആവശ്യപ്പെട്ടിരുന്നു, ക്ഷണിച്ചിരുന്നു എന്ന് പറയുന്നത്. പല ഗോത്രക്കാരെയും പല ഗോത്രക്കാരെയും പിന്നിട്ടുകൊണ്ട് ആ ഘോഷയാത്ര ബനി സലീം ഗോത്രക്കാരുടെ വീട്ടിന് അകത്തേക്ക് എത്തി എന്നാ പറയുന്നത്. ബനി സലീം ഗോത്രം വരെ എത്തി. പല ഗോത്രങ്ങളും പിന്നിട്ടുകൊണ്ട് വലിയ ഘോഷയാത്രയായിരുന്നു. ഈ ഘോഷയാത്രക്കിടയിൽ നൗഫൽ ഇബ്നു അബ്ദുള്ള റളിയല്ലാഹു അൻഹു, അതുപോലെ ഉത്ബാൻ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു എന്നിവർ നബിയുടെ ഒട്ടകത്തിന്റെ കടിഞ്ഞാൻ പിടിച്ചു പിടിച്ചു നിർത്തിക്കൊണ്ട് നബിയോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഇവിടെ ഇറങ്ങി ഞങ്ങളുടെ കൂടെ താമസിപ്പിക്കണ താമസിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അംഗസംഖ്യയിലും പ്രശസ്തിയിലും മുന്നോട്ട് നിൽക്കുന്ന ഗോത്രക്കാരാണ് ഞങ്ങൾ. എതിരാളികളെ തടുക്കാനും അവരോട് എതിർക്കാനും കരുത്തുറ്റവരാണ് ഞങ്ങൾ. ഞങ്ങൾ അഭയാർത്ഥികളെ കുടിയിരുത്തുന്നതിൽ വമ്പന്മാരാകുന്നു. ഇതൊക്കെ കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞു, നിങ്ങൾക്ക് അള്ളാഹു നന്മ നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തിരുനബി യാത്രയായി. അതാണ് നബിയിൽ നിന്നൊരു വാക്ക് കേട്ടാൽ മതി. നബി അവിടെ പാർത്തതിന് ഒരു പത്ത് വർഷം പാർത്തതിന് ഉള്ള അത്രയും സന്തോഷമാണ്. എന്താന്ന് വെച്ചാൽ നമ്മളൊരു ഒലിയിനെ കാണാൻ ചെല്ലുമ്പോഴേ നമ്മൾ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്താ? ആ ഒലിയെ, അള്ളാഹുവിൻ്റെ ഒലിയെ നമ്മളോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കിട്ടിയാൽ മതിയെന്ന്. പറഞ്ഞു കിട്ടൂല, എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ മതി എന്ന് മാത്രമേ നമുക്കുണ്ടാവുള്ളൂ. അത് കിട്ടിയാൽ മതി. പക്ഷെ അത് കിട്ടാൻ വളരെ പ്രയാസമാണ്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ആ വാക്ക് കിട്ടി. അങ്ങനെ നബി യാത്ര തുടർന്നു. ബനു സായിദ, ബനു ഹാരിസ്, ബനു ഹജ്ജാർ എന്നീ ഗോത്രക്കാർ തിരുമേനിയെ നിർബന്ധപൂർവം സൽക്കരിച്ചു. ഇറങ്ങേണ്ടത് ഇടത്ത് എല്ലാം നബിയുടെ ഒട്ടകം മുട്ടുകുത്തുകയാണ് ചെയ്യുന്നത്. നബി ഇറങ്ങേണ്ട സ്ഥലത്തൊക്കെ ഒട്ടകം മുട്ടുകുത്തുകയും ചെയ്തു.
അങ്ങനെ ആ ഒട്ടകത്തിൻ്റെ ആ വിനയത്തോടു കൂടി അങ്ങനെ മുട്ടുകുത്തലും പിന്നെ വീണ്ടും യാത്ര തുടരലും, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. ബനു നജ്ജാർ ഗോത്രത്തിൽ ഗോത്രത്തിൽപ്പെട്ട ഖാലിദ് ബിൻ സെയ്ദ് അൽ അൻസാരി എന്നവരുടെ എന്ന അബു അയ്യൂബ് റളിയല്ലാഹു അൻഹുവിൻ്റെ വസതിക്ക് മുമ്പിലെത്തിയപ്പോൾ ഒട്ടകം അവിടെ മുട്ടുകുത്തി. അള്ളാഹു വേണ്ടുക വെച്ചാൽ ഇത് തന്നെ താമസ സ്ഥലം എന്ന് പറഞ്ഞുകൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഇറങ്ങി. തിരുമേ തിരുനബി പ്രവേശിച്ചതോ പ്രവേശിച്ചതോടുകൂടി മദീന നഗരത്തിൽ നല്ല ഒരു വെളിച്ചം പ്രത്യക്ഷപ്പെട്ടു എന്നാണ് ചരിത്രം പറയുന്നത്. അത് നബി വഫാത്താകുന്നത് വരേക്കും ആ ദീപ്തി നഗരത്തെ ആവരണം ചെയ്തിരുന്നു എന്ന്. നബി വഫാത്താകുന്നത് വരേക്കും അതേ ഒരു പ്രതീതിയായിരുന്നു, ഒരു പ്രകാശം. നബി ഈ ബനു നജ്ജാർ ഗോത്രക്കാരുടെ വീട്ടിൽ താമസിക്കാൻ വേണ്ടി അവിടെയുള്ള ഇറങ്ങിയത്. ആ ഇറങ്ങിയ അവസരത്തിൽ ഒട്ടകപ്പുറത്ത് നിന്ന് നബി ഇറങ്ങിയപ്പോൾ ആ ഗോത്രക്കാരികളായ യുവതികളും ബാലികമാരും വൃദ്ധന്മാരും ദഫ് മുട്ടിക്കൊണ്ട് സ്വാഗതഗാനങ്ങൾ ആലപിച്ചു എന്ന് താരിഖുൽ ഇസ്ലാം ചരിത്രം രേഖപ്പെടുത്തി കിടക്കുന്നു. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇതാണ് അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ ഈ കുട്ടികൾ, ഈ പ്രായമായവരും യുവാക്കളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഘോഷയാത്രയും ഈ ആവേശവും. അപ്പൊ ഈ ആവേശം ഇത്ര മതിയോ എന്ന് ചോദിക്കേണ്ടി വരും. ഈ ചരിത്രങ്ങളൊന്നും പരിശോധിക്കാത്ത ആളുകൾ തീർച്ചയായിട്ടും അത് ഓവറാണ്, അധികമാണ് എന്നൊക്കെ പറയും. സ്നേഹമുണ്ടായ അങ്ങനെയാണേ, സ്നേഹത്തിന് വേദനയില്ലല്ലോ. ഒരാൾ സ്നേഹിച്ചുകൊണ്ട് കടിച്ചാലും പിച്ചിയാലും നുള്ളിയാലും നമുക്ക് എന്തുണ്ടാവില്ല, വേദനയുണ്ടാവില്ല. അങ്ങനെയാണ്, അതേപോലെയാണ്. അപ്പോൾ ഈ സന്തോഷത്തിൽ പങ്കുചേരുക. നബിയുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ നമ്മൾ സദഖ ചെയ്യുക. ഈ കുട്ടികൾക്കൊക്കെ, അതുപോലെ ഇത് പഠിച്ചവർക്ക്, ഇതിന് മെനക്കെടുന്നവർക്കൊക്കെ നമ്മൾ സദഖ, ധർമ്മം കൊടുക്കുക. നബിയുടെ പേരിൽ റസൂലുള്ളാഹിന്റെ പ്രീതി എനിക്ക് വേണം എന്ന് മനസ്സിൽ കരുതിക്കൊണ്ടായിരിക്കണം നിങ്ങൾ ധർമ്മമായാലും സദഖയായാലും എന്ത് പാരിതോഷികങ്ങളും ഇതിനു വേണ്ടി ചിലവഴിക്കുമ്പോൾ അങ്ങനെ ചെയ്യണം. നബിയുടെ പ്രീതി എനിക്ക് വേണം. അതന്നെ നമ്മൾ മദീനയിലാണ് നിൽക്കുന്നത് എന്ന ഒരു തോന്നല്, നമ്മൾ നബിയുടെ സാന്നിധ്യം ഇപ്പോൾ ഇവിടെ ഉണ്ട് എന്നുള്ള തോന്നല്, അത് നമുക്ക് വേണം, എപ്പോഴും വേണം. നിങ്ങൾക്കറിയാമോ, മരണസമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപമാണ്, ഫോട്ടോമാണ് കാണിച്ചു കൊടുക്കുന്നത്. ആര്? മലക്കുകൾ.
ഒരാളുടെ ഇപ്പോൾ മരണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ അവസ്ഥ ആ അവസ്ഥ ആ സമയത്ത് കാണുന്ന കാഴ്ചകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്, ഒരുപാട് വിശദീകരിക്കാനുണ്ട്. അപ്പോൾ നബിയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കും. മാത്രമല്ല ഖബറിലും നബിയെയാണ് അവർ കാണിച്ചു കൊടുക്കുക. ഇയാളെ നീ അറിയുമോ എന്ന് ഖബറാളിയോട് ചോദിക്കുന്ന അവസ്ഥ. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ, ഭൂമിയിൽ ഖുർആൻ നല്ല ഓതുന്ന ആളാണെന്നുണ്ടെങ്കിൽ ആ ഖുർആൻ ഓതുന്ന സമയത്ത് വന്ന ഹാജരായിരുന്ന മലക്കുകൾ തന്നെ അവിടെ ഹാജരായിക്കൊണ്ട് പറയും, ഇത് നിങ്ങൾ ചോദിക്കേണ്ടതില്ല എന്ന്. അതിനെ എതിർക്കുന്ന പറയുന്നത്. അത്രക്ക് പവറാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുമായി മുനാജാത്ത് നടത്താൻ വേണ്ടി ചെന്ന അവസരത്തിൽ അള്ളാഹു എന്നെ സ്പർശിച്ചു എന്ന്. അത് ആ അനുഭൂതി പറയാൻ കഴിയുകയില്ല എന്ന്. ആ സ്പർശിച്ചതോടുകൂടി എല്ലാ അറിവുകളും എൻ്റെ ഹൃദയത്തിലേക്ക് എൻ്റെ ഹൃദയത്തിലേക്ക് നിറക്കപ്പെട്ടു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അതിനുശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, അറിവിലേക്ക് കടക്കാനുള്ള കവാടമാണ് അലി എന്ന്. അലി റളിയല്ലാഹു അൻഹു അറിവിലേക്ക് കടക്കാനുള്ള കവാടമാണ്, എന്നിലേക്ക് കടക്കാനുള്ള കവാടം. അലി റളിയല്ലാഹു അൻഹു എനിക്കും ഒരുപാട് രഹസ്യങ്ങൾ അറിയാം. എന്നിട്ട് അല്ലാഹു തആല പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, അറിയിച്ചു കൊടുക്കാൻ പാടില്ലാത്തത് അറിയിച്ചു കൊടുക്കരുത്. അറിയിച്ചു കൊടുക്കാൻ നബിക്ക് മാത്രം അറിയിച്ച അറിവുകളെ നബി മാത്രം അറിയുക എന്ന്. ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡ് നമുക്ക് കാണാം. ഈ എപ്പിസോഡ് ഇവിടെ തൽക്കാലം നിർത്തുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.